സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ ബജറ്റ് നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി ഉൾപ്പെടെയുള്ള നികുതി വർധനവിനുമെതിരെ കോൺഗ്രസ് കരവാളൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാത്ര വില്ലേജ് ഓഫീസിനു മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പ്രതിഷേധ ധർണ മണ്ഡലം പ്രസിഡന്റ് അയൂബ് വെഞ്ചേമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പദ്ധതി വിഹിതങ്ങളൊന്നും നടപ്പാക്കപ്പെടുന്നില്ല. ഉദ്യോഗസ്ഥർക്ക് സമയത്ത് ശമ്പളം കിട്ടുന്നില്ല. ഗവൺമെന്റിന്റെ വരുമാന സ്രോതസ് എന്ന് പറയുന്നത് നിയമവിരുദ്ധ മാർഗത്തിലൂടെ അല്ലയോ ഇന്നത്തെ സമ്പാദ്യമെന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം കേരളം പത്ത് വർഷത്തിന് മുമ്പ് ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ വിപത്തെന്ന് പറയുന്നത് മദ്യവും മയക്കുമരുന്നുമാണ്. ഇന്ന് കേരളത്തിന്റെ റവന്യൂവിന്റെ തൊണ്ണൂറ് ശതമാനവും ഈ മദ്യത്തിൽ നിന്നുള്ളതാണ്. ഈ സ്ഥലത്താണ് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് ഇവിടുത്തെ എല്ലാ മദ്യ ഔട്ട്ലെറ്റുകളും ബിവറേജസ് കോർപ്പറേഷൻ അടക്കം ബാറുകളടക്കം സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം. അന്ന് ഖജനാവിലൊന്നും ബില്ലുകൾ മാറുന്നതിനോ ട്രഷറി ബില്ലുകൾ മാറുന്നതിനോ യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നിർബാധം നടന്നിരുന്നു. ആ സ്ഥലത്ത് ആ സ്ഥലത്താണ് അതിനുശേഷം ഉമ്മൻചാണ്ടി ഗവൺമെന്റിന് ശേഷം അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി ഗവൺമെന്റിന് കാലം തൊട്ട് ജനങ്ങളുടെ ഗവൺമെന്റ് എന്ന് പറഞ്ഞു, നിങ്ങൾ എൽ ഡി എഫിന് വോട്ട് തരൂ, ഞങ്ങൾ വരാം, എൽ ഡി എഫ് വരും, എല്ലാം ശരിയാക്കാം എന്നുള്ള മുദ്രാവാക്യവുമായി അധികാരത്തിലേറിയ എൽ ഡി എഫ് ഗവൺമെന്റ്. ആ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം അവർ ആദ്യം ചെയ്തതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ജനദ്രോഹ നടപടിയായ മദ്യത്തിന് മദ്യം നിർബാധം കേരളത്തിൽ ലഭ്യമാക്കുന്നതിനുള്ള നടപടികളാണ് അവർ ആദ്യമായി സ്വീകരിച്ചിരുന്നത്. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് നിർത്തിവെച്ചിരുന്ന എല്ലാ ബാറുകൾക്കും അവർ ലൈസൻസ് കൊടുത്തു. പുതുതായി അവര് മദ്യനയം കൊണ്ടുവന്നു.
മണ്ഡലം വൈസ് പ്രസിഡന്റ് സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ദളിത് കോൺഗ്രസ് ജില്ലാ president Venchemp Surendran, U D F മണ്ഡലം ചെയർമാൻ ഷിബു ബെഞ്ചമിൻ, സി കെ പുഷ്പരാജൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ vice president Saraswathi Prakash, block Congress committee ഭാരവാഹികളായ അലക്സ്, വെഞ്ചേമ്പ് ഷിബു, ആശ്രാമത്ത് ഗോപാലകൃഷ്ണൻ, അജികുമാർ, സി പി ഷാമുവൽ, ജോർജ് ചേറ്റുകുഴി, മണ്ഡലം ഭാരവാഹിയായ മുജീബ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിഷ മുരളി, എ ഗോപി, ലതിക സുദർശനൻ എന്നിവർ സംസാരിച്ചു.
ആരാണ്? എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണ്. ഇപ്പൊ കുട്ടികൾക്കായാലും യുവജനങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഈ കേരളത്തില് ഒരു സമാധാനം.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.